ചൈനയിൽ വെച്ച് നടക്കുന്ന സാംബോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ഹരീഷ് വിജയന് വള്ളക്കടവ് അപ്സര പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വിജയാശംസകൾ നേർന്നുകൊണ്ട് യാത്രയയപ്പ് സമ്മേളനം നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sahakar Medical and Surgicals, Central Junction, Kattappana.
ബംഗ്ലാദേശിൽ വെച്ച് നടന്ന സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഹരീഷ് സ്വർണം നേടിയിരുന്നു. വള്ളക്കടവ് സൂര്യൻകുന്നിൽ വിജയൻ ഉഷാ ദമ്പതികളുടെ മകനാണ് ഹരീഷ്. ഒട്ടേറെ സാമ്പത്തിക പരാധീനതകൾക്കിടയിൽ നിന്നുകൊണ്ടാണ് മാതാപിതാക്കൾ ഹരീഷിന് സാംബോ ഗെയിംസിൽ പരിശീലനം നൽകിയത്.
ബംഗ്ലാദേശിൽ നടന്ന സൗത്ത് ഏഷ്യൻ സാംബോ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുവാനും ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടുവാനും ഹരീഷ് വിജയന് കഴിഞ്ഞപ്പോൾ അന്ന് നമ്മുടെ ഈ ലൈബ്രറി അന്ന് ഈ യാത്രയയപ്പും വിജയ ആശംസകൾ നൽകിയാണ് നമ്മൾ. ഇത്തവണ ചൈനയിൽ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലാണ് പങ്കെടുക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് 30-ഓളം രാജ്യങ്ങളാണ് ആ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അത് മാത്രമല്ല, ഇന്ത്യയിൽ നിന്നും ഒൻപത് ആളുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ മൂന്ന് പേർ കേരളത്തിൽ നിന്നുള്ളവരാണ്. മറ്റ് ഇന്ത്യയുടെ വിവിധ രാജ്യങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബാക്കി ഒമ്പത് ആളുകളടക്കം 12 ആളുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നാളെ രാവിലെ ഹരീഷ് ചൈനയിലേക്ക് തിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഹരീഷും വിജയനൊക്കെ ഇപ്പോൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞു വരുന്നതാണ്. അപ്പം നമ്മുടെ പ്രാർത്ഥന ഹരീഷിനോടൊപ്പം ഉണ്ടാകും. ഹരീഷിന് ഒരു ക്ഷീണവും ഉണ്ടാകാതെ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനും മത്സരത്തിൽ ഉന്നത വിജയം നേടുന്നതിനും ഉള്ള ഒരു അവസരം ജഗദീശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
ലൈബ്രറി പ്രസിഡന്റും കട്ടപ്പന മുനിസിപ്പൽ വൈസ് ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ ജെ ബെന്നി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman Manoj Murali, C R Murali, V C Raju, Santhosh Kizhakkemuri, Sabu Varghese, P G Binoj, Saji Koloth തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ മരുന്നുകൾക്കും 15 മുതൽ 60% വരെ വിലക്കുറവ്. Sahakar Medical and Surgicals, Central Junction, Kattappana. ഒരു ഫോൺ കോളിൽ മരുന്നുകൾ ഇനി വീട്ടിലെത്തും. ജനറിക് മരുന്നുകൾക്ക് 70% വിലക്കുറവ്. Branded medicines, food supplements, surgical items, pet food, Ayurvedic medicines, cosmetic items, medical equipments, baby care products. രാത്രി 2 മണിവരെ ഞങ്ങളുടെ ഷോപ്പിൽ നിന്നും മരുന്നുകൾ ലഭ്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരത്തോടെ Sahakar Medical and Surgicals, Central Junction, Kattappana.